ആത്മാവ് പ്രവർത്തിക്കണമെങ്കിൽ മാനുഷിക ബുദ്ധി കൊണ്ടൊന്നും നടക്കില്ല. ദൈവിക സ്വഭാവത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുമ്പോഴാണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. ദൈവിക സ്വഭാവത്തിനും ദൈവിക പദ്ധതിക്കും നമ്മൾ കീഴ്വഴങ്ങി നമ്മളെ തന്നെ ദൈവിക ജ്ഞാനത്തിൽ സമർപ്പിക്കുമ്പോഴാണ് ആത്മാവ് പ്രവർത്തിക്കുന്നത്. ഇവിടെയൊക്കെ പരിത്യാഗത്തിന്റെ അരൂപിയുണ്ടോ അവിടെയൊക്കെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. അത് വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിൽ അന്തോണീസ് നമ്മളെ പഠിപ്പിച്ചത് വലിയൊരു മാതൃകയാണ്. എത്രമാത്രം അത്ഭുതങ്ങളാണ് അന്തോണീസിന്റെ നാമത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അന്തോണീസ് ജീവിച്ചിരുന്നപ്പോൾ എത്രമാത്രം അത്ഭുതങ്ങളാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ വിശുദ്ധ അന്തോണീസിന്റെ ഏഹ്, അല്ലെ നാമകരണം ഏഹ്, വിശുദ്ധനാക്കി ഉയർത്ത ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധനാക്കി. ഇനി അതിനേക്കാളും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ജ്ഞാനം ഈ വിശുദ്ധന് കിട്ടിയത് എന്നാണെന്നറിയാവോ? ഇങ്ങനെ നിരന്തരം ഒരു ക്ഷീണവുമില്ലാതെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ വിശുദ്ധൻ അധ്വാനിച്ചെന്നുള്ളതാണ്. ഇങ്ങനെയാണ് വിശുദ്ധനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരാത്മാവ് നരകത്തിലേക്ക് പോകാൻ ഇങ്ങനെ ഒരുങ്ങുമ്പോ ആ പടിവാതിക്കൽ വെച്ച് ആ ആത്മാവിനെ കർത്താവിന് വേണ്ടി വിശുദ്ധൻ നേടുമായിരുന്നു. തന്റെ വചന പ്രഘോഷണത്തിലൂടെ മണിക്കൂറുകള് കുമ്പസാരക്കൂട്ടിലിരുന്ന് കുമ്പസാരം കേട്ട് അതിനേക്കാൾ ഉപരി അവരുടെ ആത്മാവിന് വേണ്ടിയിട്ടുള്ള ഒരു ദാഹം മനസ്സിൽ വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥന ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്, ഒരാത്മാവ് വീണ്ടെടുക്കപ്പെട്ടു എന്ന് കർത്താവിന്റെ സ്നേഹത്തിലേക്ക് തിരിച്ചെടുക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വീണ്ടും പഴയതിലേക്ക് തിരിച്ചു പോകാതിരിക്കാൻ ഈ പറയുന്ന ആത്മാവിനെ കർത്താവിന്റെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ആ തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന തിരിച്ചോരയാൽ ഈ ആത്മാവിനെ പൊതിഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. വീണ്ടും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, എന്നേക്കുമായി വീണ്ടെടുക്കപ്പെടാൻ, ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഒരു ആത്മാവിന് വേണ്ടി കൊടുത്ത വിലയാണ് ഈ പറയുന്നത്. വചനപ്രഘോഷണത്തിലൂടെയും കുമ്പസാരത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും നേടിയെടുക്കപ്പെട്ട ഒരാത്മാവിനെ, നരകത്തിലേക്ക് പോകേണ്ടിയിരുന്ന ഒരാത്മാവിനെ സ്വർഗത്തിന് വേണ്ടി നേടിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്ന കാര്യമാണ് ആത്മാവിനെ കർത്താവിന്റെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചിട്ട് ആ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന തിരിച്ചോരയാൽ ഈ ആത്മാവിനെ പൊതിഞ്ഞു പിടിക്കണമേ എന്ന് നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നത് നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ഇത് ആദ്യം പ്രാർത്ഥിക്കണം. നമ്മുടെ തന്നെ ആത്മാവിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഒരു കുമ്പസാരം കഴിയുമ്പോൾ നമ്മൾ ശരിക്കും ആദ്യം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്, കർത്താവേ, എൻ്റെ ആത്മാവിനെ നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞാൻ എടുത്തു വെക്കുന്നു, നിന്റെ തിരിച്ചോരയാൽ എന്നെ പൊതിയണമേ. വീണ്ടും ഉപേക്ഷിച്ച പാപങ്ങളിലേക്ക് തിരികെ പോകാതിരിക്കാൻ എൻ്റെ ആത്മാവിനെ നീ കാത്തുകൊള്ളണമേ. പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. ഇനി ഇപ്പൊ കുമ്പസാരം കഴിയുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം.
കുമ്പസാരക്കാരുടെ അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ്, കുമ്പസാരം കഴിയുമ്പോൾ തന്നെ അല്ലെങ്കിൽ നിരന്തരം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയായിട്ട് പറഞ്ഞതാണ്, എൻ്റെ ഈശോയെ നിന്റെ സ്നേഹം കൊണ്ട് എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, നിന്റെ സ്നേഹാഗ്നി ജ്വാലയാൽ എന്നെ കാത്തു സൂക്ഷിക്കണമേ. അന്തോണീസ് പുണ്യാളൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്, ഒരാത്മാവ് വീണ്ടെടുക്കപ്പെട്ട് കഴിഞ്ഞു, കർത്താവിന്റെ സ്നേഹത്തിലേക്ക് തിരികെ എത്തി എന്നറിഞ്ഞാൽ പിന്നെ ആത്മാവിനെ കർത്താവിന്റെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചിട്ട് തിരിച്ചോരയാൽ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ എന്നും കർത്താവിന്റെ പരിശുദ്ധ രക്തത്താൽ നിരന്തരം കഴുകപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചിരുന്നു. നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മുടെ ജീവിതത്തിന് വേണ്ടി ഇത് ചെയ്യാൻ പറ്റും, നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഇത് ചെയ്യാൻ പറ്റും. നമ്മൾ ഓരോ കുമ്പസാരം കഴിയുമ്പോഴും ഇതുപോലെ നമ്മുടെ ആത്മാവിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റും. ആദ്യം നമ്മുടെ ആത്മാവിനെ കർത്താവിന്റെ തിരുഹൃദയത്തിലേക്ക് ഓരോ കുമ്പസാരം കഴിയുമ്പോൾ പാപക്കറകളെല്ലാം കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട നമ്മുടെ ആത്മാവിനെ കർത്താവിന്റെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചിട്ട് ആ തിരുഹൃദയത്തിൽ നിന്നൊഴുകിയിറങ്ങുന്ന തിരിച്ചോരയാൽ എന്റെ ആത്മാവിനെ കഴുകണമേ എന്നും പൊതിഞ്ഞു പിടിക്കണമേ എന്നും പ്രാർത്ഥിക്കുക. എന്തിനാ? വീണ്ടും ഉപേക്ഷിച്ച പാപങ്ങളിലേക്ക് തിരികെ പോകാതിരിക്കാൻ. കർത്താവേ, നിന്റെ തിരുഹൃദയത്തിൽ എന്റെ ആത്മാവിന് അഭയം നൽകണമേ, നിന്റെ തിരിച്ചോരയാൽ എന്നെ പൊതിഞ്ഞു പിടിക്കണമേ.